ഞാൻ വലിയ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നതെന്നാന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? മറ്റേ സാധാരണ ജയിലിൻ്റെ ഒക്കെ മുന്നിലുള്ള കൂട്ട് വലിയ ഗേറ്റ് കാണുമ്പോൾ ഇത് നമ്മുടെ, അതായത് ഞങ്ങളുടെ സ്വന്തം കാസർഗോഡിൻ്റെ ബേക്കൽ ഫോർട്ടിലോട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാസർഗോഡ് എന്ന് പറയുന്ന പാടെ സെർച്ച് ചെയ്യുന്നവരെ ആദ്യം ബേക്കൽ ഫോർട്ടായിരിക്കും കാണുന്നത്. അപ്പം ഞങ്ങളുടെ സ്വന്തം ബേക്കൽ ഫോർട്ടിനെ ഒന്ന് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വണ്ടിയുടെ അല്ലേ ചേച്ചി? 10 രൂപ. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് 2 വീലറിന് 10 രൂപ കേട്ടോ. കാറിന് 30 അല്ലേ? പാർക്കിംഗ് ഏരിയ കുറെ ഇപ്പുറത്താണേ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇപ്പൊ അഥവാ ഇലക്ട്രിക് കാറൊക്കെ ആയിട്ടാ വരുന്നെങ്കിലുണ്ടല്ലോ, ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ നമ്മുടെ ബേക്കൽ ഫോർട്ടിലുണ്ട് കേട്ടോ. ടിക്കറ്റ് കൗണ്ടർ നമ്മുടെ കോട്ടയുടെ പുറത്തെ വശത്താ കേട്ടോ. രണ്ടാള്. മുതിർന്നവർക്ക് 25 രൂപ. 15 വയസ്സ് താഴെയുള്ള പിള്ളേരായിട്ട് വരുവാണെങ്കിൽ അവർക്ക് ഫ്രീ ആട്ടോ. 15 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും 25 രൂപ. കണ്ടോ, ഇതാണ് കോട്ടയുടെ പ്രവേശന കവാടം. ചെങ്കല്ല്, നമ്മളിവിടെ ചെങ്കല്ല്, വെട്ടുകല്ല്, ചെത്തുകല്ലെന്നൊക്കെ പറയുവേ. ഈ കാസർഗോഡ് ഭാഗത്ത് ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ കല്ല്. നമ്മുടെ ബേക്കൽ ഫോർട്ട് പ്രവേശന കവാടത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. തൊട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ, ഈ മതിലിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുമ്പോൾ കണ്ടോ, രസമില്ല, നല്ല മതിലിൻ്റെ ഉള്ളിൽ കൂടി. അതെ, എപ്പോഴും നമ്മൾ അവിടുത്തെ എല്ലാം വീഡിയോ അല്ലേ, ഇന്ന് നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ തന്നെ എടുക്കാന്ന് പറഞ്ഞ്. നിങ്ങൾ എവിടുന്നാ?
ഞങ്ങള് കൊടുമ്പൂര്. ഞാൻ ഇടയ്ക്ക് പറയത്തില്ല നിഷ കാണണമെന്നൊക്കെ പറഞ്ഞു.
ആ,
ഞാൻ കണ്ടപ്പോഴേ
അപ്പൊ രാവിലെ വന്നോ? മൂടലൊക്കെ ആയതുകൊണ്ട് രസമുണ്ടല്ലേ?
രാവിലെ അവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ഓർത്ത് മഴ.
ആ, നമ്മുടെ അങ്ങോട്ട് മഴ. ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ മഴയില്ലായിരുന്നോ? അതല്ല ഇപ്പൊ തോർന്നു. ചേട്ടന് വരുന്ന അനിലല്ലേ? ഏതായാലും എൻ്റെ വീഡിയോയില് അല്ലേ, സ്ഥിരം എൻ്റെ വീഡിയോ അല്ലേ കാണുന്നത്. ഇനിയിപ്പോ എൻ്റെ വീഡിയോ നിങ്ങളെയും കൂടി കാണാം കേട്ടോ. കണ്ടോ, ഫുള്ള് ചെങ്കല് വിരിച്ച പാതയാട്ടോ. ഏറ്റവും ഇവിടെ ഈ ബേക്കൽ ഫോർട്ടിൽ ഏറ്റവും ഹൈറ്റിലുള്ള ഒരു കോട്ട എന്ന് പറയുന്നത് അതാണേ. കണ്ടോ, നമുക്ക് അങ്ങോട്ട് പോവാവേ. ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണർ ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ കിണർ ഇതാ കേട്ടോ. കണ്ടോ, ഇപ്പൊ കുറച്ച് അവര് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ട് ഉള്ളു പുതിയ വെട്ടുകല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ആ സൈഡിൽ കൂടി പോയിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതിലെങ്ങനെ പടകാ കണ്ടോ, ഓരോ പടവ് വെട്ടി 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 വെട്ടുകല്ലുകൊണ്ട് തന്നെയുള്ള സംഭവമാണേ. അപ്പൊ നല്ല തെളിഞ്ഞ വെള്ളം അതിൻ്റെ ഉള്ളില്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ കൂടി പോയിട്ട് ഞാൻ അതും കൂടി കാണിച്ചു തരാവേ.
നല്ല രസമല്ലേ ഈ ചെടി, ഇലച്ചെടി. പണ്ടൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഈ ഇലച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത്ര ഒരു ഈ പണ്ടത്തെ ചെടികളെ കാണാനില്ല ഇവിടെ. ഓക്കെ, ഇത് കണ്ടോ, ഇത്രേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് പോകാനൊന്നും പറ്റത്തില്ല. നോക്കിയേ, നോക്കിയേ, പ്രാവ് പാറിപ്പോ നോക്കിയേ രണ്ടെണ്ണം. ശരി, ഇതാട്ടോ ഇവിടുത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ കോട്ടയുള്ളത്. അപ്പൊ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് നിരീക്ഷണമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന, അപ്പൊ ഏറ്റവും ഉയരം കൂടിയത് ഇപ്പൊ ഇതാ. ഇവിടെ നിന്ന് എന്ത് രസമാണോ, അവിടെയെല്ലാം കടലും സംഭവമൊക്കെ കാണാൻ പറ്റും നമുക്ക്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പം നല്ല അടിപൊളി സ്റ്റൈലല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നോക്കിയോ, നമ്മുടെ കടലിനെ കണ്ടോ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ നമ്മുടെ പള്ളിക്കര ബീച്ചാട്ടോ. അവിടെ അടുത്തടുത്ത പള്ളിക്കര ബീച്ചും ബേക്കൽ ഫോർട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി മുട്ടി കണ്ടോ. മയില് നോക്കിയേ, അങ്ങ് ദൂരെ നോക്ക് മയില്. അതുണ്ട് അങ്ങ് ദൂരെ കണ്ട നമ്മുടെ കോട്ടയ്ക്കകത്തേ ഒരു മയിൽ നല്ല പീലി വിടർത്തി ഡാൻസ് കളിക്കും കേട്ടോ. ഇതിപ്പോ നല്ല മൂടലാ, വെയിലൊന്നുമില്ലേ, അതിനെന്താ സന്തോഷം. ആഹാ, കണ്ടോ, ഇങ്ങോട്ട് തീരുമയിലേ ശരിക്കും കണ്ടേ. കണ്ടോ കണ്ടോ നമ്മുടെ കള്ളിമുള്ളിച്ചെടി കണ്ടോ. അതിലിനി പേരെഴുതാൻ പുതിയ ഇല വരെ പേരെഴുതി വെച്ചേക്കും. ഇപ്പോഴും കൂടി പേരെഴുതി വെച്ചിട്ട് പോയി കണ്ടോ. അത് ഇതിന്റെ മുകളിലാട്ടോ ഇപ്പൊ നമ്മൾ കേറിയിട്ട് വന്നത്. കണ്ടോ അതിന്റെ ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റിലാ.
ഈ കാണുന്ന കേട്ടോ നമ്മുടെ കോട്ടയ്ക്കുള്ളിലെ ആയുധപ്പുരയാട്ടോ. അപ്പം ഇതുപോലെ ആയുധപ്പുരയും പിന്നെ കുറേ സ്ഥലങ്ങളിൽ രഹസ്യ അറകളൊക്കെ ഉണ്ട് ഭൂമിക്കടിയിലോട്ടുള്ള.
ബേക്കൽ ഫോർട്ട് കോട്ടയുടെ ഉള്ളില് 40 ഏക്കർ സ്ഥലമാണ്. 40 ഏക്കർ സ്ഥലത്തിൽ ഈ പുല്ലാട്ടോ, പച്ചപ്പുല്ല്. ഇങ്ങനെ മാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്ത് രസം. ഈ പുല്ല് കാണുമ്പം പശു വളർത്തിക്കൊണ്ടിരുന്ന എനിക്കുണ്ടല്ലോ പശുവിന് ഓർമ്മ വരും കേട്ടോ. നല്ല ഒന്നാന്തരം പോതപ്പുല്ല് കണ്ടോ, ഇത് കൊടുത്ത് നല്ല പാല് കിട്ടും. നമ്മൾ ഏറ്റവും ഹൈറ്റ് കൂടിയ കോട്ടയുടെ മണ്ടയിൽ ചെന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അത്ര ഹൈറ്റ് ഇല്ല, പക്ഷെ ചെറുത്. എന്തൊരു അത്ഭുതമല്ലേ ഇതെല്ലാം. എത്ര പണിയെടുത്തിട്ടായിരിക്കുമല്ലേ, എത്ര കല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കല്ല ഇതുപോലെ ഒരെണ്ണത്തേല്. അപ്പൊ ഇതിനു ചുറ്റി 40 ഏക്കറിന് ചുറ്റിനും ഇങ്ങനെ കോട്ട കെട്ടി ഇതുപോലത്തെ ഓരോരോ സംഭവം കൂടി എത്ര കല്ലല്ലേ ഉപയോഗിച്ചിട്ടുണ്ടാകുക, എത്ര പണിയെടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് പേടിയാണേ, അതുകൊണ്ടാണേ. തെനി താഴോട്ടെങ്ങാനും പോയാലേ. കണ്ടോ, ഇത് കണ്ടോ, കടലിന്റെ അടുത്തെത്തി നമ്മള്. ഇങ്ങനെ കടലിലോട്ട് ഇങ്ങനെ നിൽക്കുവല്ലേ. പണ്ടൊക്കെ ഉണ്ടല്ലോ ആദ്യ സമയങ്ങളിൽ ഇത് കണ്ടോ, ഇതിലിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഈ കോട്ടയുടെ അപ്പുറത്ത് കടൽക്കര ചെല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അതെല്ലാം അവര് ലോക്കാക്കിയിട്ടുണ്ട്, ഇപ്പൊ അതിൽ വിടത്തില്ല. ഈ കോട വണ്ടിയിൽ വെച്ചിട്ട് വന്നിട്ട് നല്ല മഴ പെയ്തോണ്ടിരിക്കുക, നല്ല രസമുണ്ട്. ചൂടെടുത്തായിരുന്നു കേട്ടോ കുറച്ചിങ്ങനെ നടന്നപ്പം, ഇപ്പൊ മഴയും കൂടി പെയ്യുമ്പോ നല്ല രസമുണ്ട്.
പണ്ടേ ഇത് കണ്ടാ ഈ കോട്ടയുടെ ഫുള്ള് മതിലേല് ഇതുപോലെ ഉണ്ട്. ഇത് മറ്റേ പണ്ട് ശത്രുക്കളെ വരുമ്പോഴേ നോക്കാനും പീരങ്കിയുടെ അറ്റമൊക്കെ വെക്കുന്ന സ്ഥലം കേട്ടോ. അങ്ങനെയൊക്കെ എനിക്ക് വിശദീകരിക്കാൻ അറിയത്തുള്ളൂ. കണ്ടോ, ഫുള്ളുണ്ട് ഇതുപോലെ. അവിടെയൊക്കെ നമ്മൾ ഒന്നൊന്നല്ല കണ്ടോ, ഇത് കണ്ടോ മൂന്നെണ്ണം, ഇത് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ആ അങ്ങോട്ട് നോക്കാം, നേരെ നോക്കാം, ഈ സൈഡിലോട്ട് നോക്കാം. കണ്ടോ, ഇത് കണ്ടോ അവിടെ ഇരുന്നൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. നമ്മളെ കോട്ടയുടെ ഇത്രോ സൈഡിൽ കൂടി വന്നില്ലേ, ഈ ഒറ്റ ഒരു വഴിയുള്ളൂ കേട്ടോ നമുക്ക് കടൽക്കരയിലോട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇങ്ങനെ ഇതിലെ മാത്രം നമ്മളെ താഴോട്ട് ഇറക്കി വിടും. നമുക്ക് ഇവിടുന്ന് എന്നാന്ന് ചോദിച്ചാൽ കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു കോട്ടയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിലെ പോകുന്നത്. അപ്പൊ നല്ല വഴിയൊക്കെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല. കോട്ടയ്ക്കകത്ത് കൂടി തന്നെയാ. അവിടെ ചെന്നിട്ട് ആ ഒരു കോട്ട കാണിച്ചു തരാം കേട്ടോ. ശരിക്കും കടലിന്റെ രൗദ്രഭാവം എന്നാന്ന് ഇപ്പൊ കാണാം കേട്ടോ. ഇത് ഇപ്പൊ കോട്ടയുടെ പുറം ഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, റൗണ്ട് കോട്ടയുടെ പുറം ഭാഗം ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വരും, ഇതേപോലെ ഇങ്ങനെ കുറേ എടുത്തുണ്ട് ഇങ്ങനെ. അപ്പൊ ഇതിങ്ങനെ നമ്മൾ വന്ന് ഇനി നേരെ നമ്മൾ കടൽ തീരത്തോട്ട് പോകുക കേട്ടോ. നമ്മുടെ കോട്ടയുടെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം എന്ന് പറഞ്ഞുണ്ടല്ലോ ഈ കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ഈ ഭാഗമാണ്. അവിടെ പോയി നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ആ കടൽ ഇങ്ങനെ കയറി വരികയും അതിൻ്റെ ഒച്ചയും. പക്ഷെ അങ്ങോട്ട് ആരെയും ഇറക്കി വിടത്തൊന്നുമില്ല, മുഴുവൻ പാറക്കെട്ട്, അപകടം പിടിച്ച സ്ഥലമാണ്. ആരും അങ്ങോട്ട് പോകാതിരിക്കുന്ന എല്ലാവർക്കും നല്ലത്. നമുക്ക് വന്നിട്ട് കണ്ടോ ആ കോട്ടയ്ക്കകത്ത് പോയി നിൽക്കാം. കണ്ടോ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കാം, എല്ലാം കാണുകയും ചെയ്യാം. എന്നാലും അതിൻ്റെ അപ്പുറത്തോട്ട് ചാടി ഇറങ്ങുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേക്കൽ ഫോർട്ടിൻ്റെ ഈ ഒരു ഭാഗം കേട്ടോ. നല്ല രസമുള്ള ഫുള്ള് കടലും ബാക്കി കോട്ട ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് മാത്രമാണ് ഏറ്റവും രസം എനിക്കിഷ്ടപ്പെട്ടത്. കണ്ടോ, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എന്ത് രസമാണെന്നറിയാവോ. അപ്പം ഈ കാസർഗോഡ് ഭാഗത്ത് വരുന്നവരാരേലും ബേക്കൽ ഫോർട്ട് കണ്ടിട്ടില്ലെങ്കിൽ, അതായത് വേറെ ജില്ലകളിൽ നിന്നൊക്കെ നമ്മുടെ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പം നമ്മുടെ സ്വന്തം ബേക്കൽ ഫോർട്ടിൽ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഒരു ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഇവിടെ വന്ന് നിന്നിട്ട് ഈ കാഴ്ചയൊക്കെ കാണാൻ. ഇവിടെ ഭാഗ്യമുണ്ട് നിങ്ങൾക്ക് അതിലെ വലിയ മീൻ പൊങ്ങി വരുന്നത് കാണാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്, ഞാൻ കണ്ടാ കാണിച്ചു തരാം. വലുത് അതെ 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 കണ്ടോ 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 കണ്ടോ. അപ്പൊ നമ്മള് കടൽക്കരയിലും പോയി കയറി വന്നിട്ട് ഇത് കണ്ടോ ഉറവ വെള്ളം പോലെ പെട്ടിലിന്റെ അതിലെ വെള്ളം വീഴുന്നത്. നല്ല രസമല്ലേ ഇതിലെ ഇങ്ങനെ കയറി വരുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ പോവാം. അപ്പം നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പേര് പറഞ്ഞു ഫസീല അല്ലേ?
ഫസീല.
ഓക്കെ ഓക്കെ ആണല്ലേ?
എടുക്കില്ല, ഞാൻ അതിൽ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല.
ആണ്, എൻ്റെ എല്ലാ വീഡിയോയും കാണുന്ന ആളല്ലേ?
എല്ലാ വീഡിയോയും കാണുന്നു.
ആണ്, ഒരുപാട് സന്തോഷം കേട്ടോ കണ്ടതിൽ.
ഓക്കെ, കാണാം.
ഓക്കെ.